Hello friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാലപ്പമാണ്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഞാനിവിടെ രണ്ട് ഗ്ലാസ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ഗ്ലാസ്സിന് നമ്മൾ സാധാരണ ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്ന പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഈ പച്ചരി ഒന്ന് നന്നായിട്ട് കുതിർന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് നന്നായിട്ട് വെള്ളം ഒഴിച്ച് ഒരു നാലോ അഞ്ചോ മണിക്കൂർ നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് ഞാൻ ഈ ഒരു ബൗളിന് ഒരു ബൗൾ ചോറ്, നമ്മുടെ ഉച്ചയ്ക്ക് ബാക്കി വന്ന ചോറുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് ഈ ഒരു ബൗളിന് ഒരു ബൗൾ തേങ്ങ, ചിരകിയ തേങ്ങയാണ്. നമ്മളിത് കപ്പി കാച്ചിയല്ല ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് നമ്മൾ ചോറ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ചോറുണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങായും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇതെല്ലാം കൂടി ഒന്നിച്ചാണ് അരച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഈസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂണോളം ഈസ്റ്റാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ല ഈസ്റ്റ് തന്നെ ചേർത്ത് കൊടുക്കുക. പഴകിയ ഈസ്റ്റ് ചേർത്ത് കൊടുത്താൽ ചിലപ്പോൾ ഇത് നന്നായിട്ട് പുളിച്ച് പൊങ്ങി വരത്തില്ല. ഒരല്പം മധുരത്തിന് വേണ്ടി ഒന്നേകാൽ ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു ചെറിയ ബൗളിന് രണ്ട് ബൗൾ വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത്. ആദ്യം കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക, അതിന് ശേഷം വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒട്ടും തരിയില്ലാതെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് ആദ്യം ചേർത്ത് കൊടുത്ത ആ രണ്ട് ചെറിയ ബൗളിനുള്ള വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മാവൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമ്മൾ മാവ് അരച്ച അതേ പടിയിൽ തന്നെ അടച്ച് വെക്കാതെ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം ഒന്ന് അടച്ച് വെക്കാനായിട്ട്. ഞാനിതിപ്പോൾ രാത്രിയിലാണ് അരച്ച് വെച്ചിരിക്കുന്നത്. രാവിലെ ആകുമ്പോഴേക്കും നമുക്ക് ഇത് നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ടാകും. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. മാവൊക്കെ പുളിച്ചിട്ടുണ്ടോ എന്ന് നോക്കാം. ഇതാ കാണാൻ പറ്റുന്നുണ്ടോ, നമ്മുടെ മാവൊക്കെ നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഒരല്പം ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ അരച്ച സമയത്ത് ഉപ്പൊന്നും ചേർക്കാതാണ് അരച്ചിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒട്ടും താമസിയാതെ പെട്ടെന്ന് തന്നെ നമ്മുടെ പാലപ്പം ഉണ്ടാക്കിയെടുക്കാം. സ്റ്റൗ കത്തിച്ച് കൊടുത്തതിന് ശേഷം പാലപ്പച്ചട്ടി നന്നായിട്ട് ചൂടാകട്ടെ. ചൂടായി വന്നതിന് ശേഷം മാത്രമേ ഈ മാവ് ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഞാനിവിടെ ഈ ഒരു തവിക്ക് ഒരു തവിയും പിന്നെ ഒരല്പം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് പതിയെ ഇതൊന്ന് ഇതുപോലെയൊന്ന് ചുറ്റിച്ചു കൊടുക്കാം.
ഈ ഒരു സമയത്ത് സ്റ്റൗവിൻ്റെ ഫ്ലെയിം നന്നായിട്ട് തന്നെ കൂട്ടി വെച്ച് കൊടുക്കുക. കാര്യം നമ്മളിതുപോലെ ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം ഇതിൽ ചെറിയ ബബിൾസൊക്കെ വരുന്നത് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇതുപോലെ നന്നായിട്ട് ബബിൾസ് വരണം. അതിന് ശേഷം വേണം നമ്മൾ അടച്ചു കൊടുക്കാനായിട്ട്. അതല്ലാതെ പെട്ടെന്ന് തന്നെ നമ്മൾ അടച്ചു കൊടുത്താൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പാലപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റത്തില്ല. ഇവിടെ ഇപ്പോൾ നന്നായിട്ട് ബബിൾസൊക്കെ വന്ന് പൊട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ അടപ്പ് വെച്ച് അടച്ചു കൊടുക്കാൻ പോവാണ്. പിന്നെ നമ്മൾ അടച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ തീ നന്നായിട്ട് കുറച്ച് കൊടുക്കാൻ മറക്കരുത്. ഇനി ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ പാലപ്പമൊക്കെ എങ്ങനെയായിട്ടുണ്ടെന്ന് നോക്കട്ടെ. അപ്പോൾ അതാ അതിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് വിട്ട് വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പാലപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. പാലപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പാലപ്പം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതായത് നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കുന്നതിന് മുമ്പ് നന്നായിട്ട് നമ്മുടെ പാലപ്പച്ചട്ടി ചൂടായിട്ടിരിക്കണം. അതുപോലെ തന്നെ മാവ് ഒഴിച്ച് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ നല്ലതായിട്ട് ബബിൾസ് വന്നതിന് ശേഷം വേണം നമ്മൾ അടപ്പ് വെച്ച് അടച്ചു കൊടുക്കാനായിട്ട്. പിന്നെ അടച്ചതിന് ശേഷം തീ നന്നായിട്ട് കുറച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പാലപ്പം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്ന പച്ചരിയുടെ അളവനുസരിച്ച്, അതായത് നമ്മൾ അരച്ച് വെച്ച മാവിൻ്റെ കണക്ക് വെച്ച് എനിക്കിവിടെ ഒരു പതിനൊന്ന് പാലപ്പമാണ് ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. ഇതൊരു ചെറിയ ഫാമിലിക്ക് ഇത്രയൊക്കെ മതിയാകും. നമ്മൾ ഒരുപാട് വലിയ പാലപ്പച്ചട്ടിയല്ല എടുത്തിരിക്കുന്നത്, ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള പാലപ്പച്ചട്ടിയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you for watching.